എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
നാളെ ഏപ്രിൽ 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ റേഷൻ കടകൾ അവധിയായിരിക്കും.
ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസത്തെ റേഷൻ ആരംഭിക്കുകയും ചെയ്യും. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പാണ് രണ്ടാമത്തേത്. വിഷു വിപണിയിൽ കൈത്താങ്ങാവാൻ 40% വിലക്കുറവുമായി കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ വിഷു ഈസ്റ്റർ ചന്തകൾ കൂടി ആരംഭിക്കുകയാണ്. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ വിഷു ഈസ്റ്റർ ചന്തകൾ 12-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത് എന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan വ്യക്തമാക്കി. 12-ാം തീയതി മുതൽ 21-ാം തീയതി വരെയാണ് വിഷു ഈസ്റ്റർ ചന്തകൾ ഉണ്ടാവുക. നിത്യോപയോഗ സാധനങ്ങളായ ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ടരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, മുളക്, മല്ലി, തോരപ്പരിപ്പ്, വൻപയർ, വെളിച്ചെണ്ണ എന്നീ 13 സാധനങ്ങൾ സബ്സിഡിയോട് കൂടിയും നോൺ സബ്സിഡി വിഭാഗത്തിൽ 40% വിലക്കുറവിലും ലഭിക്കുന്നതാണ്. കൂടാതെ പച്ചക്കറികളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് വിപണി ഇടപെടലിന്റെ ഭാഗമായി വിഷു ഈസ്റ്റർ ഫെയറുകൾ ഏപ്രിൽ 10-ാം തീയതി മുതൽ 19-ാം തീയതി വരെ തിരഞ്ഞെടുക്കപ്പെട്ട സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നടക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബാങ്കിൽ നിരവധി മാറ്റങ്ങളാണ് ഈ ഏപ്രിൽ മാസത്തിൽ വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കും എന്ന് വിവിധ ബാങ്കുകൾ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, പല ആളുകളുടെയും സംശയങ്ങളുമാണ്. സേവിങ്സ് അക്കൗണ്ടുകളിൽ നിലനിർത്തേണ്ട മിനിമം ശരാശരി ബാലൻസ് MB നയങ്ങളിൽ ബാങ്കുകൾ മാറ്റം വരുത്തുന്നു. മിനിമം ബാലൻസ് പാലിക്കാത്ത അക്കൗണ്ട് ഉടമകളുടെ കയ്യിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ്. ഈ തുക അക്കൗണ്ടിന്റെ തരം, ബാങ്കുകളുടെ ശാഖകളുടെ അടിസ്ഥാനം, അതായത് മെട്രോ, നഗരം, ഗ്രാമം എന്നിങ്ങനെ ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ സേവിങ്സ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് 1000 രൂപയാണ്. വരും മാസങ്ങളിൽ ഉപഭോക്താക്കളുടെ ബാങ്കിലേക്ക് വരുന്ന പിഴ ഒഴിവാക്കുന്നതിന് വേണ്ടി അക്കൗണ്ടിൽ ബാലൻസ് പതിവായി മിനിമം ബാലൻസ് ഉണ്ടോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ PM Kisan ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. പല ആളുകളും ആ ഒരു തുക ലഭിക്കുമ്പോൾ കിട്ടുന്ന പൈസ മുഴുവൻ അവരുടെ ആവശ്യത്തിന് പിൻവലിക്കാറുണ്ട്.
അപ്പോൾ മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ അടുത്ത പെൻഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോഴോ അതിൽ നിന്നും ഇവർ പിഴ പിടിക്കുന്നതാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിക്കണം. അപ്പം ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ ബാങ്ക് ഏതാണോ അവിടെയൊന്ന് ചെന്ന് നിങ്ങളുടെ ബാങ്കിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കൽ നിർബന്ധമുണ്ടോ, എത്രയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് ആ ഒരു ബാലൻസ് അവിടെ വെക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളിൽ നിന്നും ബാങ്കുകൾ കൈയിട്ട് വാരുന്നതാണ്. മറ്റൊന്ന് UPI ഇടപാടുകൾ, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം അല്ലെങ്കിൽ അതാത് ബാങ്കിന്റെ പേയ്മെന്റ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നതിൽ നമ്പറുകൾ ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. ആ നമ്പറുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നതല്ല, നിർജീവമായതാണ് എങ്കിൽ അവ ഉടൻ മാറ്റേണ്ടി വരും. ഇല്ല എങ്കിൽ UPI സേവനം ഇനി ഉണ്ടാകുകയില്ല. മറ്റൊന്ന്, ബാങ്ക് അക്കൗണ്ടുകളിൽ സ്ഥിര നിക്ഷേപത്തിനുള്ള നോമിനികളെ ഇനി 4 അംഗങ്ങളെ ചേർക്കാം എന്നുള്ള അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. നേരത്തെ ഇത് ഒരു അംഗത്തെ മാത്രമായിരുന്നു നോമിനിയായി ചേർക്കാൻ കഴിഞ്ഞിരുന്നത്. അവകാശികളില്ലാത്ത പണം ബാങ്കുകളിൽ കുമിഞ്ഞു കൂടുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ മാറ്റം. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു അറിയിപ്പുണ്ട്. അതായത് സംസ്ഥാനത്ത് ഒരു വർഷത്ത് 12 സിലിണ്ടറാണ് ഗാർഹിക സിലിണ്ടർ ഉപയോഗിക്കാനുള്ള അനുമതിയുള്ളത്. അതിൽ കൂടുതൽ സിലിണ്ടറുകൾ ഒരു വർഷത്തേക്ക് വേണം എങ്കിൽ റേഷൻ കാർഡിലെ അംഗബലം കാണിച്ചുകൊണ്ട് അതാത് ഏജൻസികളിൽ അപേക്ഷ നൽകണം. അതിന് സാധിക്കാത്തവർക്ക് 12 സിലിണ്ടറുകളാണ് ഒരു വർഷത്തിൽ ലഭിക്കുക. ഒരു വർഷം എന്നുള്ളത് സാമ്പത്തിക വർഷമാണ് കണക്കാക്കുന്നത്. ഏപ്രിൽ 1 മുതൽ അടുത്ത മാർച്ച് 31 വരെയായിരിക്കും 12 സിലിണ്ടറുകൾ നമുക്ക് ലഭിക്കുക. ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം സബ്സിഡി സിലിണ്ടറുകളും ഇങ്ങനെ തന്നെയാണ് ലഭിക്കുക. 12 സിലിണ്ടറിനാണ് ഒരു വർഷത്തേക്ക് സബ്സിഡി ലഭിക്കുന്നത്. അത് കണക്കാക്കുന്നതും ഏപ്രിൽ 1 മുതൽ തന്നെയാണ്. ഉജ്ജ്വല യോജന കണക്ഷൻ ഉള്ളവർക്ക് 521 രൂപയാണ് ഒരു സിലിണ്ടറിന് വേണ്ടി വരുന്നത്. 821 രൂപ എന്നുള്ള മുഴുവൻ പണവും നൽകിയാണ് സിലിണ്ടർ മാറ്റി വാങ്ങുന്നത് എങ്കിലും അവരുടെ അക്കൗണ്ടിലേക്ക് 300 രൂപ സബ്സിഡിയായി ക്രെഡിറ്റ് ആകുന്നതാണ്. മറ്റൊന്ന്, ഏപ്രിൽ മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അതേസമയം വാണിജ്യ സിലിണ്ടറിന്റെ ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം സിലിണ്ടറിന് 41 രൂപ കുറച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് ഫീസ് ഇരട്ടിയാക്കിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ടാക്സിന്റെ 50% ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഗ്രീൻ ടാക്സും മറ്റ് സാമ്പത്തിക ചെലവുകളും ഉണ്ടാകും. ഭൂമിയുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭൂനികുതി ഗണ്യമായിട്ട് കൂട്ടിയിട്ടുണ്ട്.
പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളുടെ അടിസ്ഥാനത്തിൽ ഭൂനികുതികളിൽ വർദ്ധിപ്പിച്ചതിൽ മാറ്റം ഉണ്ട്. നേരത്തെയും അത് അങ്ങനെ തന്നെയാണ്. ബജറ്റിൽ വന്നിട്ടുള്ള മാറ്റം ഈ മാസം മുതലാണ് നടപ്പിലാകുന്നത്. അടുത്ത കാര്യം വൈദ്യുതി ബില്ലിൽ വർധനവ് എന്നുള്ളതാണ്. യൂണിറ്റിന് 12 പൈസയാണ് കൂട്ടിയിട്ടുള്ളത്. കൂട്ടിയ തുക ഏപ്രിൽ 1 മുതൽ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ബില്ലും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതും ഏപ്രിൽ 1 മുതലാണുള്ളത്. അടുത്ത അറിയിപ്പ്, തൊഴിലുറപ്പ് വേതനം ഏപ്രിൽ 1 മുതൽ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വർദ്ധിപ്പിച്ച വേതനം ഏപ്രിൽ 1 മുതലാണ് അവകാശികൾക്ക് ലഭിക്കുക. ഇപ്പോൾ ഡിസംബർ മാസം മുതൽ തൊഴിലുറപ്പ് വേതനം കുടിശ്ശികയായി കിടക്കുകയാണ്. അത് ലഭിക്കുമ്പോൾ ഇനി ഏപ്രിൽ 1 മുതലുള്ള തുക വർദ്ധിപ്പിച്ച വേതനമായിരിക്കും. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് Mustering ചെയ്യാത്തത് കൊണ്ട് അത് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഏപ്രിൽ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാവുന്നതാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വിതരണം ചെയ്യുന്ന മാർച്ച് മാസത്തെ പെൻഷൻ നാലോട് കൂടിയിട്ട് എല്ലാവർക്കും എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് പെൻഷൻ നേരത്തെ, അതായത് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ നേരത്തെ വിതരണം ചെയ്യും. അതോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് 3200 ഉണ്ടാകും എന്നുള്ളതാണ് അറിയിപ്പുകൾ. അനർഹമായ പെൻഷൻ കണ്ടെത്തി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗും ഈ മാസം മുതൽ ആരംഭിക്കുന്നതാണ്. മറ്റൊന്ന്, PM Kisan Samman നിധിയുടെ അടുത്ത ഗഡുവിനുള്ള മാസം ഏപ്രിൽ 1 കൂടിയിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലും ലഭിക്കില്ല. ജൂൺ മാസം അവസാനത്തോടു കൂടിയിട്ടായിരിക്കും അടുത്ത ഗഡു ലഭിക്കാനുള്ള സാധ്യത. ഇനി പുതിയതായിട്ട് ഒന്നും ഇപ്പോൾ പൈസ കിട്ടിയിട്ടുള്ള ആളുകൾ ചെയ്യേണ്ടതില്ല. ബാങ്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യം, ഈ മാസം കൂടുതൽ ബാങ്ക് അവധികളുണ്ട്. ശനി ഞായർ അവധിക്ക് പുറമെ വിഷു, ഈസ്റ്റർ, ദുഃഖവെള്ളി, പെസഹ വ്യാഴം അവധികൾ കൂടി ഉണ്ട്. എപ്പോഴും പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാറുമായി ബന്ധപ്പെട്ടാണ്. 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് പുതുക്കിയിട്ടില്ല എങ്കിൽ അത് പുതുക്കുക. മൊബൈൽ നമ്പർ അതിൽ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിലോ പഴയ മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറിയിട്ടുണ്ട് എങ്കിലോ ലിങ്ക് ചെയ്യാത്തത് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക, മാറിയിട്ടുള്ള നമ്പർ അപ്ഡേറ്റ് ചെയ്ത് പുതിയ നമ്പർ നൽകുക. ഇല്ല എങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആധാറിന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.